രണ്ട് മൂന്ന് മാസമായിട്ട് ഞാനുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബീഫ് മേടിക്കാൻ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ മേടിക്കണമെന്ന് പറഞ്ഞിങ്ങനെ ആഗ്രഹിച്ചിരിക്കുമായിരുന്നേ. കാരണം നമ്മുടെ ഈ സിറ്റിക്കകത്ത് കടകളിൽ കിട്ടുന്ന ബീഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാലോ ചിലപ്പോൾ അത് കാളയിറച്ചിയാകാം, ചിലപ്പോൾ എരുമയിറച്ചിയാകാം, നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഞങ്ങൾ എനിക്ക് നമുക്ക് ഈ കാളയിറച്ചി കഴിച്ചു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് വയറ്റിലൊക്കെ അസ്വസ്ഥത ഉണ്ടാകും. ഞങ്ങളത് കാരണം അത് മേടിക്കാറില്ല. വല്ലപ്പോഴും മാത്രമേ മാസത്തിലൊന്നൊക്കെ ഞാൻ ബീഫ് മേടിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിന് എൻ്റെ ഒരു കസിനെ കുറുമ്പനാടത്തുനിന്ന് കുറുമ്പനാടത്തെന്ന സ്ഥലത്തോ കുറുമ്പനാടത്തുനിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നല്ലെടി ഇവിടെ നല്ല ബീഫുണ്ട്, അതായത് അവർ അറക്കുന്ന ബീഫാന്ന് പറഞ്ഞു, വേണേ വരാൻ പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെ ചെന്നതാണ്. അപ്പം എനിക്ക് കണ്ടപ്പോഴേ മനസ്സിലായി നല്ല നാടൻ ബീഫായിരുന്നു കേട്ടോ. അവിടെ എന്നുമില്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല നാടൻ ബീഫ് കിട്ടിയേ. അപ്പം നമ്മൾ ഈ ബീഫ് മേടിച്ചുകൊണ്ട് വന്നു കഴിയുമ്പോൾ ഞാൻ എപ്പോഴും ഉണ്ടല്ലോ സിസർ കൊണ്ടാണ് ഞാൻ ഇതെല്ലാം കട്ട് ചെയ്യത്തുള്ളൂ. കാരണം എനിക്ക് പിച്ചാത്തി കൊണ്ട് അത്ര സ്ലോ ആകും പിച്ചാത്തി ഉപയോഗിച്ചാൽ. അതുകൊണ്ട് ഞാൻ സിസർ ഉപയോഗിക്കണം, എനിക്ക് നല്ല സ്പീഡുമാണ്. അപ്പോൾ സിസർ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ ഈ നാടൻ നമ്മളെപ്പം ബീഫ് മേടിച്ചാലും നമ്മളതിൻ്റെ തൊലിയെല്ലാം കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഫിനകത്തെ തൊലി നമ്മുടെ വയറ്റിനകത്തോട്ട് നമ്മൾ കറി വെക്കുന്ന കറി കൂട്ടി കഴിയുമ്പം നമ്മുടെ വയറ്റിനകത്തോട്ട് ഇതെല്ലാം അവിടെ ചെന്നിട്ട് ദഹിക്കാതെ കിടന്നിട്ട് നമുക്ക് പിന്നെ പിള്ളേർക്കൊക്കെ വയറ്റുവേദനയും ലൂസ് മോഷനും ഒക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് തൊലിയെല്ലാം നന്നായിട്ട് കഴിവതും കളയും. നെയ്യാണെന്നും പറഞ്ഞ് ചില ആൾക്കാരൊക്കെ എടുക്കും, പക്ഷേ നെയ്യല്ല, അതിൻ്റെ തൊലിയാണ്, അതെടുത്ത് കളയണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ബീഫ് കട്ട് ചെയ്താണ് മേടിക്കുന്നത്. അവരൊരിക്കലും നമുക്കിതൊന്നും കളഞ്ഞു തരാനുള്ള ടൈമൊന്നും അവർക്കില്ല. അതുകൊണ്ട് മാക്സിമം ബീഫൊക്കെ മേടിക്കുമ്പോൾ നിങ്ങൾ കഴിവതും സമയമുള്ളവരൊക്കെ അവിടെ വെച്ച് കട്ട് ചെയ്യാതെ മേടിച്ചിട്ട് വീട്ടിൽ വന്ന് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം അതിന് നമ്മൾ കടകളിൽ നിന്ന് അരിഞ്ഞ ബീഫ് മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ എന്താ ചെയ്യുന്നത്, പെട്ടെന്ന് കഴുകി ആ സാധനങ്ങളെല്ലാം ചേർത്ത് നമ്മൾ കുക്കറിനകത്ത് വെക്കുന്ന പതിവാണ് ഉള്ളത്. പിന്നെ ഞാൻ എപ്പം ബീഫ് മേടിച്ചാലും ഇറച്ചി മേടിച്ചാലും എല്ലാം ഞാൻ വെളിയിൽ കൊണ്ടുപോയി വെച്ച് മാത്രമേ എല്ലാം കട്ട് ചെയ്യുകയും കഴുകുകയും എല്ലാം ചെയ്യത്തുള്ളൂ കേട്ടോ. എനിക്ക് ഈ സിസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര വലിയ കഷ്ണം വേണമെങ്കിലും എനിക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അതേസമയം പിച്ചാത്തിയാണെങ്കിൽ എനിക്ക് അത്ര വശമില്ല. കാരണം പിച്ചാത്തി നമ്മൾ കൈ മുറിവെന്നോ ഒന്നും നമുക്കൊരു പേടിക്കണ്ട. ഇതാകുമ്പോഴത്തേന് സിസർ ഉപയോഗിച്ച് നമുക്ക് വളരെ ഈസി ആയിട്ട് എത്ര വലിയ കഷ്ണം കട്ട് ചെയ്യാനും എളുപ്പമാണ്. അതുപോലെ തന്നെ തൊലി കളയാൻ ഏറ്റവും എളുപ്പം സിസർ ഉപയോഗിച്ചാൽ മതി. നമ്മൾ സിസർ ഉപയോഗിച്ച് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തൊലി മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പം പിന്നെ നമ്മൾ ഈ ഇതുപോലത്തെ ബീഫ് നമ്മളെപ്പോഴും പിന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നമ്മളില്ലേ അതിൻ്റെ തൊലി കണ്ടോ, ഞാൻ ഞാൻ എടുത്തു വെച്ച തൊലി കണ്ടോ, ഇത്രയും തൊലി എനിക്ക് അതിനകത്തുനിന്ന് കിട്ടി. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ തൊലി എടുത്ത് പൂർണ്ണമായും നമ്മൾ മാറ്റി മാറ്റുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ അത് നമ്മുടെ ദഹന പ്രക്രിയയ്ക്ക് വളരെ ദോഷം ചെയ്യും. പിന്നെ ഞാൻ ഈ പുറത്ത് വെച്ച് ബീഫ് ചെയ്യുമ്പോൾ നമുക്കൊരു സമ നമുക്കെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിനകത്ത് സിങ്കിനകത്ത് അഴുക്കൊന്നും വരാതെ കണ്ടോ, ഇത് കണ്ടോ എനിക്ക് അതിനകത്ത് കിട്ടിയ രോമോ, ഇത് കണ്ടോ ഇത്രയും രോമം വരെയും കിട്ടി അതിനകത്തുനിന്ന്. പക്ഷെ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അവർ പെട്ടെന്ന് നമുക്ക് എടുത്ത് തരുമ്പോഴത്തേക്കിനേ നമ്മൾ വീട്ടിൽ വന്നതെല്ലാം ശരിയാക്കുക എന്നാണ് എപ്പോഴും ബുദ്ധി.
പിന്നെ ഞാൻ ഞാൻ നമ്മളെപ്പോഴും ശകലം ഉപ്പിട്ട് തിരുമണം. ആദ്യം ബീഫ് എല്ലാം ചെയ്ത ശേഷം ഉപ്പിട്ട് തിരുമണം. ഉപ്പ് നമ്മൾ ഒരുപാട് നേരം വെച്ചുകൊണ്ടിരിക്കരുത്. ഉപ്പ് നമ്മൾ കുറേ നേരം കഴിഞ്ഞാൽ ഉപ്പ് അതേ കയറി പിടിക്കും. പിന്നെ നമ്മൾ കറി വെക്കുമ്പോൾ ആ ഉപ്പ് അതിൽ നിന്ന് പോകാതെ ഉപ്പ് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. പിന്നെ അത് നമുക്ക് പറ്റാതെ വരും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പെട്ടെന്ന് ഉപ്പിടുക, പെട്ടെന്ന് തന്നെ കഴുകുക. ഒരു എട്ടൊൻപത് പ്രാവശ്യമെങ്കിലും നമ്മൾ ബീഫ് കഴുകണം കേട്ടോ. എങ്കിൽ മാത്രമേ രക്തമയവും കാര്യങ്ങളും എല്ലാം അതിനകത്തുനിന്ന് പോകത്തുള്ളൂ. കാരണം ഇത് പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ അറുത്ത് വരുന്നതല്ലേ. അപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ച് അതിൻ്റെ എല്ലാ അഴുക്കളെല്ലാം കളയാൻ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ എപ്പോഴും വാഴയിലയാണ് ഉപയോഗിക്കുന്നത്. പുറത്ത് വെച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുക. അതുകൊണ്ട് ഞാൻ കുറച്ച് വാഴയില കട്ട് ചെയ്തിട്ട് ആ വാഴയില വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. വെച്ചാൽ നമുക്ക് എനിക്കൊരു ചട്ടി മതി, പിന്നെ വേറെ ചട്ടിയും പാത്രവും ഒന്നും എടുക്കുകയും വേണ്ട. എന്നുകൊണ്ട് ഞാൻ എപ്പോഴും ഇതുപോലെ മുഴുത്തി ഒരു വാഴയില കണ്ടിച്ച് അതേ വെച്ച് ഞാൻ എല്ലാം കട്ട് ചെയ്ത് എല്ലാം കഴുകി റെഡിയാക്കി അകത്ത് കൊണ്ടുവരത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ ഇറച്ചി കഴുകുന്ന വെള്ളമില്ലേ, സാധാരണ രീതി ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും അകത്ത് വെച്ച് ചെയ്യുന്നതുകൊണ്ട് സിങ്കിനകത്തോടെ വെള്ളം ഒഴുക്കി വിടുവാണ്. പക്ഷേ ഇതെല്ലാവരും ഇപ്പം അകത്ത് വെച്ച് ചെയ്യുന്നവർ പോലും ഇതുപോലത്തെ വെള്ളം കൊണ്ടുചെന്ന് നമ്മുടെ റോസാ ചെടികൾക്കോ അതുപോലെ ചെടികൾക്കോ ഒക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം പൂവുണ്ടാവുകയും റോസാ ചെടി നല്ല രീതിയിൽ തളിർത്ത് വളരുകയും ചെയ്യും. അത് വളരെ നല്ലൊരു വളമാണ്. ഞാൻ നേരത്തെ കുഞ്ഞിലെ തൊട്ടേ എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെ എല്ലാം ചെയ്ത് ശീലിച്ചുകൊണ്ട് ഞാൻ ഇപ്പോഴും അത് ചെയ്തു പോവുക. പക്ഷേ ഇപ്പം ഞങ്ങളുടെ റോസാ ചെടിയെല്ലാം ഉണങ്ങിപ്പോയി. ഇനി ഞാൻ പുതിയ കമ്പൊക്കെ വെച്ച് വരണം, അതെല്ലാം ഒന്ന് റെഡി ആവണമെന്നെങ്കിൽ. പിന്നെ ഞാൻ നമ്മളില്ലേ പുറത്ത് വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യത്തിന് നല്ല സ്പേസും ഒക്കെ ഉണ്ട് എല്ലാം കഴുകാനേ. പിന്നെ ലാസ്റ്റ് ഞാൻ കഴുകിയെടുക്കുമ്പോൾ എന്നാ പറയുക, സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഒലച്ച് കഴുകി വൃത്തിയാക്കും. കാരണം ഇനി എന്തെങ്കിലും ഒരു നമുക്കൊരു പിന്നെ വേസ്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ അത് നല്ല രീതിയിൽ ക്ലീൻ ആവുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് വളരെയധികം ശ്രദ്ധിക്കുക. പിന്നെ ഈ വാഴയിലെ വാഴ ഞാനിപ്പോൾ നമ്മൾ പുറത്ത് വെച്ച് ചെയ്യുന്നത് കൊണ്ട് എന്നാണെന്നറിയാമോ, നമുക്ക് ഇഷ് നമുക്കെപ്പോഴും നമ്മൾ ആ നമ്മുടെ ആ പിന്നെ പണ്ടൊക്കെ ആൾക്കാരെല്ലാം പുറത്ത് വെച്ചാണ് കഴുകുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതേ. ഇപ്പോഴാണല്ലോ എല്ലാം അകത്താക്കിയത്. അപ്പം പുറത്ത് വെച്ച് നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്ക് നമ്മുടെ നമ്മൾ നമ്മുടെ ഈ സിങ്കിനകത്ത് ഒരു സ്മെല്ലും ഉണ്ടാകാതിരുന്നോളും. സി സിങ്കെല്ലാം വൃത്തിയായിട്ട് കിടക്കും. അല്ലെങ്കിൽ പിന്നെ സിങ്കിനകത്ത് ഈ ഇറച്ചിയെല്ലാം കൂടി എടുത്തിട്ട് അതിനകത്ത് നമ്മൾ വേറെ ഡിഷ് വാഷ് ലിക്വിഡും നാരങ്ങയും വിനെഗറും എല്ലാം ഇട്ട് നമ്മൾ കഴുകിയാലും അതിൻ്റെ സ്മെല്ല് പോകണമെന്നില്ല. പിന്നെ നമ്മൾ എടുക്കുന്ന പാത്രത്തിലെല്ലാം സ്മെല്ലും കാണും. ചിലരുടെയൊക്കെ നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ കണ്ടില്ലേ ഭയങ്കര സ്മെല്ല് തോന്നിക്കും നമുക്ക്. അതുകൊണ്ട് നമ്മളെല്ലാം കഴിവതും നമ്മൾ നമുക്ക് സ്പേസും പുറത്തോട്ടൊക്കെ സൗകര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിവതും അത് വെളിയിൽ വെച്ച് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഈ പിന്നെ ഇതുപോലത്തെ വാഴയില വെട്ടുവാണെങ്കിൽ ഒരു പ്രയോജനം, നമ്മൾ കൂടുതൽ പാത്രമൊന്നും കഴുകാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ നമ്മൾ വേറെ ചട്ടി എടുക്കണം, അങ്ങനെയുള്ള അത് പരിപാടി ഒന്നും വേണ്ട. അത് വാഴയുള്ളവരൊക്കെ അതിൻ്റെ ഇലയൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെറുതെ അതെല്ലാം വേസ്റ്റായി പോകാതെ നമുക്ക് എന്തൊക്കെയാണോ നമ്മളതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് എപ്പോഴും ബുദ്ധി. പിന്നെ ഇറച്ചി എടുക്കുമ്പോൾ ഇറച്ചി കഴുകി ലാസ്റ്റ് നമ്മൾ നന്നായിട്ട് പിഴിയണം. ചില നമ്മളല്ലെങ്കിൽ നമ്മളുണ്ടല്ലോ ഒരു നമ്മുടെ ഇപ്പോഴത്തെ പാത്രങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ അരിപ്പ, അതിനകത്ത് നമ്മൾ എടുത്ത് വെക്കണം. അപ്പം വെള്ളം മൊത്തം പോയിട്ട് മാത്രമേ ബീഫ് നമ്മൾ പുരട്ടി കറി വെക്കാവുള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ശരിക്കും ഞായറാഴ്ച കൊണ്ട് എനിക്ക് നല്ല സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് സമയമുള്ളവരെല്ലാം ഈ രീതിയിൽ ചെയ്യുക, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം സമയമില്ലാത്തപ്പം നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തുമില്ല. പിന്നെ ഞാനിങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദേ കണ്ടോ, എനിക്ക് ഇത്രയും വേസ്റ്റ് കിട്ടി. അതുകൊണ്ട് ഈ വേസ്റ്റ് എല്ലാം ഞാൻ ചെയ്തു. ഒരിക്കലും നമ്മൾ വേസ്റ്റ് പരിസരത്ത് എറിയരുത്, ഇതെല്ലാം കൊണ്ടുപോയി നമ്മൾ കുഴിച്ചു മൂടണം കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനുള്ള നല്ല മഴക്കാറായിരുന്നേ. പെട്ടെന്ന് ഞാനെല്ലാം കഴുകിയെടുത്തു. ഇടിയും മഴയും നല്ല മഴയൊക്കെ ഇങ്ങ് വന്നു. അപ്പോഴത്തേന് നല്ല ഒരു നമ്മുടെ മേ നല്ല മേഘാവൃതം കൂടെ അറ്റ്മോസ്ഫിയറൊക്കെ നല്ലൊരു രസമായിട്ട് തോന്നി. പിന്നെ ഞാൻ നോക്കിയപ്പം ഗരം മസാലയില്ല. അപ്പം ഞാൻ ഗരം മസാല എപ്പോഴും ഞാൻ തന്നെത്താനെ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ പിന്നെ പെരുംജീരകവും ഗ്രാമ്പുവും പട്ടയും ഏലക്കയും കുറച്ച് കുരുമുളകും കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് ചൂടാക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, അതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മുടെ ആ മസാല നമ്മൾ ചേർക്കുന്ന ചേർക്കുമ്പോൾ. അങ്ങനെ എപ്പോഴും നമ്മൾ കുറച്ചേറെ പൊടിച്ചങ്ങ് വെച്ചേക്കണം. വെളിയിൽ നിന്നും നമ്മൾ പാക്കറ്റൊന്നും മേടിക്കണ്ട. പിന്നെ നമ്മൾ ഇറച്ചിക്കകത്ത് ഇറച്ചിക്കകത്ത് നമ്മൾ മഞ്ഞൾ പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും എല്ലാം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഞാൻ അടുപ്പത്ത് വെച്ച് വേവിക്കും. കുറച്ച് ഇത് അടുപ്പത്തായതുകൊണ്ട് നമ്മൾ കുറച്ച് ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ച് വേവിക്കണം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് പിള്ളേർക്ക് വേറെ ചേർത്ത് നമുക്ക്
നമുക്ക് സ്റ്റൂ ആയിട്ടും അതുപോലെ തന്നെ ഫ്രൈ ആയിട്ടും ഒക്കെ വെക്കാവുന്നതാണ്. നല്ല മഴയാണ്, അപ്പം നിറയെ തന്നെ ടേസ്റ്റ് എന്നറിയോ, ഇങ്ങനെ ഫ്രൈയും സ്റ്റൂ ഒക്കെ കഴിക്കാൻ, പാലപ്പത്തിനോടൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ.